നമസ്കാരം, ശ്രീജേഷാണ്, Friends Academy. B class supervisor theory പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരാറായിട്ടുണ്ട്. നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാലാണ് പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കാൻ കഴിയുക. കുറേ പേര് ഇനിയും ക്ലാസ്സുകൾ തുടങ്ങുന്നുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ നവംബർ ഇരുപതിന് ഒരു ബാച്ചും കൂടി തുടങ്ങാം എന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആദ്യഘട്ടം ഓൺലൈനാണ്. ഓക്കെ, നമുക്ക് വയർമാൻ പെർമിറ്റ് എടുത്ത് രജിസ്റ്റർ ചെയ്ത് നാല് വർഷം തികഞ്ഞവർക്കും, ഇനി I T I കഴിഞ്ഞവണ കഴിഞ്ഞവരാണെങ്കിൽ രജിസ്റ്റർ ചെയ്ത് രണ്ട് വർഷം തികഞ്ഞവർക്കും, ഇനി പത്താം ക്ലാസ് തോറ്റവരാണെങ്കിൽ സി ക്ലാസ് ലൈസൻസ് ലഭിച്ച് പത്ത് വർഷം തികഞ്ഞവർക്കും ബി ക്ലാസ് സൂപ്പർവൈസർ പരീക്ഷ എഴുതാൻ കഴിയും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ഭാവിയിലോട്ട് നിങ്ങളുടെ പേരിൽ തന്നെ ബി ക്ലാസ് സൂപ്പർവൈസർ എടുത്ത് സ്വന്തമായി ബി ക്ലാസ് കോൺട്രാക്ടർ ലൈസൻസ് എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നവംബർ ഇരുപതിനാണ് തുടങ്ങുന്നത്. കുറേ പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പുതിയ ഒരു ബാച്ചും കൂടി ആരംഭിക്കാൻ തീരുമാനിക്കുന്നത്. നോട്ടിഫിക്കേഷൻ വന്നിട്ടുമില്ല. ഓക്കെ, നോട്ടിഫിക്കേഷൻ വന്ന ഉടൻ നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ടാവും. Okay, thank you.